നമസ്കാരം. പ്രമുഖ സമൂഹ മാധ്യമമായ എക്സിൽ ലോകത്ത് ഏറ്റവും അധികം പേർ പിന്തുടരുന്ന നേതാവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 10.2 കോടി പേരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്നത്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് അഭിനന്ദനവുമായി എക്സിൻ്റെ മേധാവിയായ ഇലോൺ മസ്ക് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന ലോക നേതാവ് എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് എലോൺ മസ്ക് തന്നെ ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് എക്സിൽ മോദിയെ പിന്തുടരുന്നവരുടെ എണ്ണം 10 കോടി പിന്നിട്ടത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന രാഷ്ട്രീയ നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. എക്സിൽ ഒബാമയെ 13.1 കോടി പേരാണ് പിന്തുടരുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപാണ് മൂന്നാം സ്ഥാനത്ത്. 8.7 കോടി പേരാണ് ട്രംപിനെ പിന്തുടരുന്നത്. 3.8 കോടി പേർ പിന്തുടരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ഇപ്പോൾ എക്സിലെ നാലാം സ്ഥാനത്ത് ഉള്ളത്. എന്നാൽ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ലോകത്ത് ഏറ്റവും അധികം പേർ എക്സിൽ പിന്തുടരുന്ന വ്യക്തി മറ്റാരുമല്ല, അത് സാക്ഷാൽ എലോൺ മസ്ക് തന്നെയാണ് എന്നുള്ളതാണ്. 19 കോടിയിലേറെ പേരാണ് എലോൺ മസ്കിനെ പിന്തുടരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയാണ്. ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് മൂന്നാം സ്ഥാനത്ത്. ഇത് വ്യക്തികളുടെ വിഭാഗത്തിലാണ്, വ്യക്തിഗത വിഭാഗത്തിലാണ് ഇവരെല്ലാം തന്നെ ഈ 1, 2, 3 സ്ഥാനങ്ങൾ നേടിയിരിക്കുന്നത്. എന്നാൽ നേതാക്കളുടെ പട്ടികയിലാണ് നരേന്ദ്രമോദി ഇത്രയും വലിയ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാനകരമായ നേട്ടമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു സമൂഹ മാധ്യമത്തിൽ 10 കോടിയിലധികം പേർ പിന്തുടരുക എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും അവയുടെ സ്വാധീന ശക്തിയും മനസ്സിലാക്കി ഇന്ത്യയിൽ ഒരുപക്ഷെ ആദ്യകാലം മുതൽ തന്നെ ഇതെല്ലാം തന്നെ പിന്തുടരുന്ന നേതാക്കളിൽ പ്രമുഖനാണ് നരേന്ദ്രമോദി. സമൂഹ മാധ്യമങ്ങൾ എങ്ങനെ ഫലപ്രദമായി തെരഞ്ഞെടുപ്പിനും അതല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളുടെയൊക്കെ തന്നെ പ്രചരണത്തിനും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള ഒരാൾ തന്നെയാണ് നരേന്ദ്രമോദി. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും സജീവമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം തന്നെ നേരിട്ട് ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അതിവേഗം തന്നെ പ്രധാനമന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കാറുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും അധികം വളർച്ച നേടി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് ഏതൊരു ഭരണാധികാരിയും സംബന്ധിച്ചും വലിയൊരു നേട്ടം തന്നെയാണ്.